ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബ്രെഡ് വെച്ചിട്ട് നമുക്ക് വെറും 10 മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ ഒരു 6 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കി ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ഞാൻ ബ്രെഡ് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ബൗളിലേക്ക് 2-ഓ 3-ഓ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ഒന്ന് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോറിന് പകരമായിട്ട് മൈദ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യാനെടുക്കുന്ന ബ്രെഡിൻ്റെ അളവിനനുസരിച്ചിട്ട് നമുക്കിതിൽ കോൺഫ്ലോറിൻ്റെ അളവും വ്യത്യാസം വരുത്താവുന്നതാണ്. ഈ ഒരു രീതിക്ക് ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ബ്രെഡ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് 2 ബ്രെഡ് പീസ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു ബ്രെഡിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ചീസ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ചീസ് സ്ലൈസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഈസി ആയിരിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ബ്രെഡ് ഇതിന് മുകളിലായിട്ട് വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് വെച്ച് കൊടുത്തിട്ടുള്ള ചീസൊന്നും പുറത്ത് പോവാതെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ 4 പീസസ് ആക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ പീസ് ബ്രെഡും നമ്മൾ ആദ്യം കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോറിൽ ചെറുതായിട്ടൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടി വെച്ച് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. കോൺഫ്ലോറിൽ മുക്കുന്ന സമയത്ത് ഒരുപാട് സമയം മുക്കി വെച്ചിരിക്കാനായിട്ട് പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബ്രെഡ് പെട്ടെന്ന് തന്നെ കുതിർന്ന് പൊളിഞ്ഞു പോകും. അപ്പോൾ ചെറുതായിട്ടൊന്ന് മുക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ ബ്രെഡ് പൊടി വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള 3 പീസ് ബ്രെഡും കോൺഫ്ലോറിൽ മുക്കി ബ്രെഡ് പൊടി വെച്ച് ഒന്ന് കോട്ട് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് പീസ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരേക്കും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു മിനിറ്റിൽ തന്നെ നമുക്ക് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലാണ് വെക്കുന്നതെങ്കിൽ ഇത് ഒരുപാട് എണ്ണ കുടിക്കും. നമ്മുടെ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള എണ്ണ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇത് ചൂടോട് കൂടിയിട്ട് കഴിക്കണം. ചൂടോട് കൂടിയിട്ട് കഴിക്കുമ്പോഴാണ് ഇതിനകത്തുള്ള ചീസ് നമുക്ക് അറിയാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.